R V Babu, അതാണ് ഞാനും നേരത്തെ സൂചിപ്പിച്ചത്. ഒരു സമുദായത്തിന്റെ തലവൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അഭിപ്രായങ്ങൾ പറയാം ആ സമുദായവുമായി ബന്ധപ്പെട്ട്. പക്ഷേ അത് മറ്റൊരു മതത്തിന്റെ ചൂണ്ടിക്കൊണ്ടോ അവരെ ഇകഴ്ത്തിക്കൊണ്ടോ അല്ലെങ്കിൽ അവരിലേക്ക് വിദ്വേഷം നിറയ്ക്കുന്ന തരത്തിലോ ആകുന്നു എന്നതാണ് ഗുരുതരമാകുന്നത്.
നമ്മുടെ കേരളം എല്ലാ മതവിഭാഗങ്ങളും നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. എല്ലാ മതവിഭാഗങ്ങൾക്കും ഏകദേശം ഒരേപോലെ തന്നെ ജനസംഖ്യയുണ്ടെന്ന് പറയാവുന്ന സ്ഥിതിയിലേക്കാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പോ ക്രൈസ്തവർ പോലും ഏകദേശം പതിനഞ്ച് പതിനേഴ് ശതമാനത്തോളം ഉണ്ട് എന്ന് വെച്ചാൽ തീരെ മൈക്രോസ്കോപ്പിക് ന്യൂനപക്ഷമാണെന്ന് പറയാൻ നിവൃത്തിയില്ല. അപ്പോ ഇവിടെ പാലിക്കേണ്ട കുറെ പഥ്യങ്ങളുണ്ട്. ആ പഥ്യങ്ങൾക്കനുസൃതമായിട്ടല്ല പലപ്പോഴും ഒരു ഒരു പ്രത്യേകിച്ച് ഒരു മതവിഭാഗം പെരുമാറുന്നത് എന്നുള്ള ആ ഒരു കാര്യം കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും മനസ്സിലുണ്ട്. അതാണ് വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലിരിപ്പാണ് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ പറഞ്ഞത്. ജനങ്ങളത് വ്യക്തമായിട്ട് അവരുടെ ഉൾക്കൊള്ളും. ഇപ്പൊ നോക്ക്, മലപ്പുറം ജില്ലയിൽ എന്താ പ്രത്യേക വിദ്യാഭ്യാസ കലണ്ടർ? മലപ്പുറം ജില്ലയിൽ എന്തിനാണ് വിദ്യാഭ്യാസ കലണ്ടർ പ്രത്യേകം? അപ്പൊ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ ഭൂരിപക്ഷമായാൽ ആ വിഭാഗത്തിൽപ്പെട്ടവരുടെ മതനിയമങ്ങൾക്കനുസരിച്ച് മതവിശ്വാസത്തിനനുസരിച്ച് പൊതുനിയമം മാറ്റി എഴുതപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട് കേരളത്തിൽ. അതൊരു യാഥാർത്ഥ്യല്ലേ? അതൊരു യാഥാർത്ഥ്യല്ലേ? ഇപ്പൊ വെള്ളിയാഴ്ചകളിൽ രണ്ടു മണിക്കൂർ സമയം ഒഴിവ് കൊടുക്കുന്നു. ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസത്തിന് പ്രത്യേക അലവൻസ് കൊടുക്കുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം? സർക്കാർ ജീവനക്കാർക്ക് വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് കൂടുതൽ സമയം മുസ്ലിം ജീവനക്കാർക്ക് ഇളവ് നൽകുന്നു. എന്തടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ഒരു മതവിഭാഗത്തിന് വേണ്ടി കൽപ്പിച്ചു കൊടുക്കുക? ആ മതവിഭാഗം ശക്തമായിട്ട് രാഷ്ട്രീയ അവരുടെ മതശക്തിയുടെ, അവർ സംഘടിത ശക്തിയാണ് എന്നുള്ളതിന്റെ പേരിൽ അവകാശങ്ങൾ കുത്തിക്കവർന്നെടുക്കുന്നു. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, പന്ത്രണ്ട് ശതമാനം സംവരണം കേരളത്തിൽ മുസ്ലിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പിന്നോക്കാവസ്ഥയുടെ പേരിൽ എന്നുള്ള പേരിലാണ് മണ്ഡൽ കമ്മീഷന്റെ ശുപാർശ എന്നാണ്. മണ്ഡൽ കമ്മീഷൻ ശുപാർശ മുഴുവൻ മുസ്ലിങ്ങളും പിന്നോക്കാവസ്ഥയിലാണെന്നുണ്ടോ? എവിടെയെങ്കിലും ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ?
അല്ല, യെസ്, അവിടെ ശ്രീ ആർ വി ബാബു, അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ, താങ്കൾ ഈ സൂചിപ്പിക്കുന്നത് പോലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതര സംഘടനകൾ ആ വിഷയങ്ങൾ ഉയർത്തുക, അവർ സമ്മർദ്ദശക്തിയായി മാറുക, അല്ലെങ്കിൽ അവർ പ്രതിഷേധങ്ങൾ നിരന്തരമായി നടത്തുക എന്നതല്ലേ ചെയ്യേണ്ടത്?
പക്ഷെ പന്ത്രണ്ട് ശതമാനം
അതിന് പകരം ഈ സമുദായത്തെ കുറ്റം പറയുകയാണോ ചെയ്യേണ്ടത് എന്ന ചോദ്യമാണ് എനിക്ക് താങ്കളോട് ആവർത്തിക്കേണ്ടി വരുന്നത്.
അല്ല, സമുദായത്തെ കുറ്റപ്പെടുത്തുക എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ സമുദായത്തെ കുറ്റപ്പെടുത്തേണ്ടി വരുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ, യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശന്റെ കുന്തമുന പോകുന്നത് ഇവിടെ ഭരിക്കുന്നവർക്ക് നേരെയാണ്. ഈ പറയുമ്പോൾ അത് വ്യക്തമാകാൻ വേണ്ടി മറുഭാഗത്ത് ആരാണ് എന്ന്, ആരാണ് ഈ സമ്മർദ്ദത്തിലാക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ് അവരെ പറയുന്നത്. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ എന്താണ് അദ്ദേഹം പറഞ്ഞത്? എന്തായിരുന്നു? ഇരിക്കാൻ പറയുമ്പോൾ കിടക്കുന്നവരാണ് ഇവിടെ, എന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? ഇരിക്കാൻ പറയുമ്പോൾ കിടക്കുന്നവരാണ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്ന് വെച്ചാൽ ഈ സംഘടിത ശക്തിക്ക് മുമ്പിൽ, അതുകൊണ്ടാണ് കാന്തപുരം പറയുമ്പോ കാന്തപുരം പറയുന്നതനുസരിച്ചിട്ട് ഭരിക്കപ്പെടുന്ന ഒരു സംവിധാനം കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഭരണ സംവിധാനം ഈ സംഘടിത ശക്തിക്ക് മുന്നിൽ മുട്ടുമടക്കുന്നു എന്ന് തന്നെയല്ലേ അർത്ഥം. അപ്പൊ യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശന്റെ കുന്തമുന, ആരോപണത്തിന്റെ കുന്തമുന കേരളത്തിലെ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാ പ്രസ്ഥാനങ്ങൾക്ക് നേരെയാണ്. ഇത് വെള്ളാപ്പള്ളി നടേശൻ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത് രാഷ്. ഞാൻ പറയട്ടെ, വർഷങ്ങൾക്ക് മുൻപല്ലേ സുകുമാരൻ നായർ പറഞ്ഞത്, നമ്മുടെ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ എന്താ പറഞ്ഞേ? മൂന്ന് കൂമാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ? ആ മൂന്ന് കൂമാര ആരെയാണ് പ്രതിദാനം ചെയ്യുന്നത്? കുഞ്ഞൂഞ്ഞ്, കുഞ്ഞുമാണി, കുഞ്ഞാലിക്കുട്ടി. യഥാർത്ഥത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് രണ്ട് മതവിഭാഗങ്ങളെയല്ലേ? രണ്ട് മതവിഭാഗങ്ങളെയല്ലേ താക്കോൽ സ്ഥാനങ്ങളിൽ ആരിയ്ക്കുന്നു എന്ന് പറഞ്ഞത്? അപ്പോ ഈ കേരളത്തിലെ സമുദായങ്ങൾക്ക്, ഹിന്ദു സമുദായങ്ങൾക്ക്, സമുദായ വിഭാഗങ്ങൾക്ക് ഈ പറയുന്ന സംഘടിത മതവിഭാഗങ്ങൾ അനർഹമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നു എന്ന ആരോപണമുണ്ട്. ഇത് എ കെ ആന്റണി ഉന്നയിച്ചിട്ടുള്ളതല്ലേ? ഞാൻ പറയുന്നത് എ കെ ആന്റണിയുടെ,
അല്ല, അതാണ് അതാണ് എനിക്ക് താങ്കളോട് ആവർത്തിക്കേണ്ടി വരുന്നത്. അവർ ഒരു ചെറിയ വിഭാഗമാണ്, എന്നിട്ടും അവർ സംഘടിതമാകുന്നുവെങ്കിൽ അത് അവരുടെ ആഭ്യന്തരമായ വിഷയമാണ്. മറുഭാഗത്ത് ഭൂരിപക്ഷ വിഭാഗം ചിതറി നിൽക്കുന്നു. അത് അവസാനിപ്പിച്ചാൽ തീരുന്നതല്ലേ ഉള്ളൂ പ്രശ്നം എന്നതാണ് എൻ്റെ ചോദ്യം. അതിന് ശ്രമിക്കാതെ സംഘടിതമായ ഒരു വിഭാഗത്തെ ചൂണ്ടി ഇങ്ങനെ വിമർശിക്കുകയും അതിലൂടെ വർഗീയത പറയുകയുമാണോ ചെയ്യേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്. ഞാൻ താങ്കളുടെ താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്. അതായത് ഭൂരിപക്ഷ സമൂഹം സംഘടിക്കുക, ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഇതിന് പരിഹാരം. ഞാൻ ആ വാദത്തോട് യോജിക്കുന്നു. താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്. പക്ഷേ നമ്മുടെ സമൂഹത്തിലെ ജനാധിപത്യ സംവിധാനത്തിൽ ജനാധിപത്യത്തിൽ മതം സ്വാധീനം ചെലുത്തുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ലാത്ത സ്ഥിതിക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിലാകരുത് ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടത് എന്നുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ, അതിനനുസൃതമായി ഗവൺമെന്റുകൾ വഴിപ്പെടുമ്പോൾ ആ മതസമ്മർദ്ദ ശക്തിയായി നിൽക്കുന്ന ആളുകളെ ചൂണ്ടിക്കാണിക്കേണ്ട ബാധ്യത മറുപക്ഷത്തിനുണ്ട്. ആ സമ്മർദ്ദ ശക്തിയായി നിൽക്കുന്നത് ആരാണ്? ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്യുന്നത് ആരാണ്? ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്യാൻ തങ്ങളുടെ മതശക്തി ഉപയോഗിക്കുന്നത് ആരാണ് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം മാത്രമാണ് വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
അതാണ് അതാണ് താങ്കൾ പറയുന്നത്. ഇപ്പോൾ പാളയം ജുമാ മസ്ജിദ് ചീഫ് ഇമാമും പ്രമുഖ മതപണ്ഡിതനുമായ ഹുസൈൻ മടവൂർ കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ഹുസൈൻ മടവൂർ, ഇവിടെ ഇതാ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന പരാമർശത്തെ ഹിന്ദു ഐക്യവേദി അടക്കം ന്യായീകരിക്കുകയാണ്. അതായത് സംഘടിതമായ മതവിഭാഗങ്ങൾ സംഘടിച്ചു നിൽക്കുമ്പോൾ അതിനനുസൃതമായി ഭരണകൂടങ്ങൾ മാറുന്നു. അതുകൊണ്ടാണ് മലപ്പുറത്തിന് വേണ്ടി പ്രത്യേകമായി വിദ്യാഭ്യാസ കലണ്ടർ പോലും ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടത്തിന് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്? ഇത്തരം സാഹചര്യങ്ങളെയാണ് വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാണിച്ചത് എന്നാണ് ഹിന്ദു ഐക്യവേദി അടക്കം പറയുന്നത്.
യെസ്, അദ്ദേഹം ടെലിഫോൺ ലൈനിലില്ല. ശ്രീ ഫഹദ്, എൻ്റെ ചോദ്യം താങ്കൾ കേട്ടുവെങ്കിൽ ഞാൻ ആവർത്തിക്കുന്നില്ല, ആ ചോദ്യം താങ്കളിലേക്ക് കൈമാറുകയാണ്.
എന്തായിരുന്നു ചോദ്യം?
അതായത് ആർ വി ബാബുവിൻ്റെ പരാമർശം താങ്കൾ ശ്രദ്ധിച്ചു കാണും. ഇപ്പോൾ തന്നെ ഈ മുസ്ലിം വിഭാഗം എന്നത് ഭൂരിപക്ഷ വിഭാഗമല്ല, അതൊരു ചെറു വിഭാഗമാണ്, പക്ഷെ സംഘടിതമായ വിഭാഗമാണ്. ആ വിഭാഗത്തിന് വേണ്ടി മലപ്പുറത്തെ വിദ്യാഭ്യാസ കലണ്ടർ പോലും മാറ്റുന്നു. അപ്പോൾ കേരളത്തിൻ്റെ ഭരണകൂടങ്ങൾ ഈ സംഘടിത മതവിഭാഗത്തിന് മുന്നിൽ മുട്ടുമടക്കുന്നതിന് ചൂണ്ടിക്കാണിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്, ഹിന്ദു ഐക്യവേദി പറയുന്നത്.
ഓക്കെ ഓക്കെ ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഒരു സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ മറ്റൊരു സമുദായത്തെ അധിക്ഷേപിക്കുക, വർഗീയമായി ആക്ഷേപിക്കുക, അവരെ പൈശാചികവൽക്കരിച്ച് സമൂഹത്തിൽ പിന്നെ ചിത്രീകരിക്കുക എന്നത് ഒരിക്കലും കേരളത്തിന്റെ സാമുദായിക സൗഹൃദത്തിനും ഭൂഷണമായ സംഗതിയല്ല. ഇനി നമ്മൾ ആലോചിക്കുക, കേരളത്തിൽ മുസ്ലിം സമുദായം എല്ലാ അവകാശങ്ങളും നേടിയെടുത്തു എന്ന് പറയുന്നത് പോലും കണക്കുകൾക്ക് വിരുദ്ധമാണ്. കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ നിയമസഭയിലെയും മറ്റൊക്കെയുള്ള പ്രാതിനിധ്യം നമ്മൾ പരിശോധിച്ചാൽ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം മുസ്ലിം സമുദായത്തിനുണ്ട് എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? അങ്ങനെ ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിലുണ്ടോ? അങ്ങനെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതൊന്നുമില്ല. ഇനി ഈ ഇവിടെ ഒരു മുസ്ലിം സമുദായത്തിന്റെ എണ്ണം വർദ്ധിക്കുന്നു, മുസ്ലിം മുഖ്യമന്ത്രി വരുന്നു എന്നൊക്കെയാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. മുസ്ലിം മുഖ്യമന്ത്രി വന്നാൽ എന്താണ് ഹേ, ആർക്കാണ് ഇവിടെ പ്രശ്നം? ഇവിടെ മുസ്ലിങ്ങൾ മന്ത്രിമാരാകാത്തതാണോ? എം എൽ എമാരാകാത്തതാണോ? ഇവിടെ മുസ്ലിം മന്ത്രി കേരളം ഭരിച്ചിട്ടില്ലേ? ഇവിടെ ഒരു മുസ്ലിം മുഖ്യമന്ത്രി വന്നാൽ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കണം. ഇവിടുത്തെ ഒരു ഹിന്ദു മുഖ്യമന്ത്രി വന്നാൽ ഒരു പ്രശ്നമില്ല, ക്രൈസ്തവ മുഖ്യമന്ത്രി വന്നാൽ പ്രശ്നമില്ല, മുസ്ലിം മുഖ്യമന്ത്രി വന്നാലും അതുപോലെ തന്നെ ഒരു പ്രശ്നവുമില്ല. ആർക്കാണ് ഇവിടെ പ്രശ്നം, എന്താണ് ആ പ്രശ്നം എന്ന് കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. ഇവിടെ ഒരു മുസ്ലിം അപരം മുസ്ലിങ്ങൾ ഇതാ വരുന്നു, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകുന്നു, മുസ്ലിങ്ങൾ മുഖ്യമന്ത്രിയാകുന്നു എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി സമൂഹത്തിൽ ഛിദ്രത വരുത്തുന്നതിനെ, ഛിദ്രതയുണ്ടാക്കി സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നതിനെ നമ്മൾ ചോദ്യം ചെയ്യണം. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. അതിനെതിരെ ആ സർക്കാരിനെ അതിനുവേണ്ടി പ്രചോദിപ്പിക്കാൻ, അതിനുവേണ്ടി സർക്കാരിനെ
അല്ല, അവിടെയാണ് ഈ ആർ വി ബാബു പറയുന്നത്, അതായത് മുസ്ലിം മെജോറിറ്റി വന്നു കഴിഞ്ഞാൽ ഇസ്ലാമിക നിയമങ്ങൾക്കനുസൃതമായി സംസ്ഥാനം മുന്നോട്ട് പോകേണ്ടി വരും എന്നാണ് ആർ വി ബാബുവിനെ പോലുള്ളവർ ആശങ്ക പങ്കുവെക്കുന്നത്.
എന്താണ് ആശങ്കയുടെ അടിസ്ഥാനം? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി മുസ്ലിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം പറയുന്നതാണ് പ്രശ്നമെങ്കിൽ, ഇത് മുസ്ലിങ്ങൾ എന്നത് ഈ പൊതുസമൂഹത്തിന്റെ ഭാഗമല്ലേ? ഇവിടെ എല്ലാവർക്കും അഭിപ്രായം പറയാൻ കഴിയുന്ന പോലെ മുസ്ലിങ്ങൾക്കും അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ആരെങ്കിലും ആരെങ്കിലും അതിനുള്ള തിട്ടൂരം, ആരെങ്കിലും അതിനുള്ള അവകാശം വകവെച്ച് കൊടുക്കേണ്ട ഔദാര്യമൊന്നും മുസ്ലിങ്ങൾക്കില്ല. ഇവിടെ മുസ്ലിങ്ങൾ എന്നത് ഈ സമൂഹത്തിന്റെ, ഈ പൊതുസമൂഹത്തിന്റെ ഭാഗമാണ്. അവർക്ക് എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അവരൊന്നും മിണ്ടരുത്, അവർക്ക് വേണ്ടി ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ, ബാക്കിയുള്ളവർ പറയുന്നത് മാത്രം ഞങ്ങൾ ഓച്ചാനിച്ച് ഞങ്ങൾ എടുത്താൽ മതി എന്നൊന്നും സ്വീകരിക്കുക എന്നൊന്നും പറയാൻ മുസ്ലിം സമുദായത്തെ ഒരിക്കലും കിട്ടുകയില്ല. മറിച്ച് മുസ്ലിങ്ങൾ അവരെ ബാധിക്കുന്ന വിഷയങ്ങളുടെ അഭിപ്രായം പറയും. ആ അഭിപ്രായം ആ അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം ഇവിടെ അംഗീകരിച്ചു കൊടുക്കുക എന്നത് സർക്കാരിന്റെ ബാധ്യതയാണ്.
ആ
അതിലെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പരിഗണിക്കുക എന്നതാണ് സർക്കാർ ചെയ്യേണ്ടത്.
ആ
ഇത് എല്ലാ വിഭാഗങ്ങൾക്കും ഉള്ളതായാലും മുസ്ലിങ്ങൾക്കുണ്ട്. അതുകൊണ്ടൊരു മുസ്ലിം അപരണം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഇത്തരം വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ, ധ്രുവീകരണങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ തൽക്കാലം സമുദായത്തിന് കഴിയില്ല എന്നാണ് പറയാനുള്ളത്.
റൈറ്റ്. ഫാദർ കവിയിൽ, ഇവിടെ ഇതാ ഈ സൂചിപ്പിക്കുന്ന പോലെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വ്യത്യസ്ത ജാതി മതവിഭാഗങ്ങളിൽ നിന്നുൾപ്പെടെയുള്ളവർ ആണ് കേരളം ഭരിച്ചിട്ടുള്ളത്. അതിലെല്ലാ മതവിഭാഗങ്ങളും വരുന്നുമുണ്ട്. പക്ഷേ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവർ എന്തുകൊണ്ടായിരിക്കാം ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഈ മുസ്ലിം മുഖ്യമന്ത്രി കേരളത്തിലുണ്ടാകും എന്നതിനെ ഒരു ആശങ്കയോടുകൂടി പറയേണ്ടി വരുന്നത് എന്നുള്ളതാണ് സംശയമായി മാറുന്നത്. താങ്കൾ അൺമ്യൂട്ട് ചെയ്ത് സംസാരിക്കാമോ?
ഓക്കെ, കേൾക്കാമോ?
കേൾക്കാം, പറയൂ.
നമുക്ക് ഇവിടെ നമ്മുടെ നിലവിലുള്ള ജനാധിപത്യ വ്യവസ്ഥിതി അനുസരിച്ച് ഇന്ത്യൻ പൗരനായാൽ ആർക്കും ഇവിടെ ഒരു എം എൽ എ ആകാം, എം പി ആകാം, മന്ത്രിയാകാം, പ്രധാനമന്ത്രിയാകാം, പ്രസിഡന്റ് ആകാം. അവിടെ മതത്തിൻ്റെതായ അതിർവരമ്പുകൾ അവിടെ ഇല്ല. അത് നമ്മൾ അംഗീകരിച്ചേ മതിയാവുള്ളൂ. ഇപ്പൊ ഒരു മുസ്ലിം മുഖ്യമന്ത്രി വന്നതുകൊണ്ട് നമുക്ക് എന്താണ് അങ്ങനെ പറയാൻ പറ്റുമോ?
ആ
ഇവിടെ എത്രയോ നല്ല മുസ്ലിം മന്ത്രിമാരുണ്ടായിരുന്നു. അത്തരത്തിലുള്ള അസഹിഷ്ണുത നമുക്ക് പാടില്ല. ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രി ഇവിടെ വന്നു. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ബഹുമാനപ്പെട്ട എം പി ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഞാൻ കേൾക്കുക, അദ്ദേഹം ഒരു മുസ്ലിം സഹോദരനല്ലേ, അദ്ദേഹം അങ്ങനെ ചിന്തിക്കുന്ന പോലുമില്ലോ. നമ്മൾ അത്തരത്തിലുള്ള വിഭാഗീയതയിലേക്ക് ഒരു കാരണവശാലും പോകാൻ പാടില്ല. നമ്മളെല്ലാം അടിസ്ഥാന
യെസ്, താങ്കൾ പറയുന്നതിൽ അവ്യക്തതയുണ്ട്. വളരെ പെട്ടെന്ന് തിരികെ എത്താം. ന്യൂസ് ടെൻസ് തുടരുകയാണ്. എന്തായാലും വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം വലിയ തോതിൽ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യപ്പെടുന്നു. ഇതര മതവിഭാഗങ്ങളടക്കം ഈ വിഷയത്തിൽ വലിയ ചർച്ചയും പ്രതിഷേധങ്ങളും ഉയർത്തുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. വളരെ പെട്ടെന്ന്.